ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാനൊരു അടിപൊളി ഒരു വീഡിയോ കാണിച്ചു കേട്ടോ. ഒരു ടൈൽസിൻ്റെയാണ്. നമ്മളൊരു പുതിയൊരു ബാത്റൂം മോക്കപ്പ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു അടിപൊളിയായിട്ടുള്ളൊരു വീഡിയോ ആണ് നിങ്ങൾക്ക് വരുന്നത്. നിങ്ങളാരും സ്കിപ്പ് ചെയ്യരുത്, എല്ലാവരും കാണാം. ഓക്കെ, ഇതാണ് ടൈല്. 5.25ക്ക് 2.75 വരുന്നത്. അസർവ നമ്മുടെ ഓൺ ബ്രാൻഡിൽ വരുന്നതാണ്. ശരിക്കും ഇറ്റാലിയൻ മാർബിളിൻ്റെ ഡിസൈനിലാണ് വരുന്നത്. ശരിക്കൊരു ബ്രൗണ് മാർബിൾ ഫിനിഷിംഗ് ആയിട്ടുള്ളൊരു ബ്രൗൺ ഫിനിഷിങ്ങിലാണ് വരുന്നത്. ഹൈ ഗ്ലോസിയാണ്. 5.25ക്ക് 2.75ആണ്. അത് ഡാർക്ക് ഷെയ്ഡും വരുന്നുണ്ട്, ലൈറ്റ് ഷെയ്ഡും വരുന്നുണ്ട്. ഇത് നമ്മളൊരു ബാത്റൂമിലേക്ക് മോക്കപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത് കാണാൻ നല്ലൊരു ഭംഗിയുള്ള, നമ്മൾക്കൊരു ലക്ഷറി ആയിട്ടുള്ളൊരു ബാത്റൂം പോലെയൊക്കെ നല്ലൊരു രീതിയിൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ഒരു tiles നിങ്ങൾക്ക് യൂസ് ആവും. നമ്മൾക്കിത് ബാത്റൂം ഫ്ലോർ മാത്രമല്ല, നിങ്ങൾക്ക് വേണ്ട ബെഡ്റൂമിൻ്റെ, ഹാളിൻ്റെ, സിറ്റ് ഔട്ടിലേക്ക്, ബാൽക്കണി, എവിടേക്ക് വേണമെങ്കിലും യൂസ് ചെയ്യാം. GVT ആണ്, വെർട്ടിഫൈഡ് ആണ്. നമ്മുടെ ഓൺ ബ്രാൻഡിൽ വരുന്ന ടൈൽസാണ്. അതുകൊണ്ട് നല്ലൊരു ഓഫറും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇതിൽ കിട്ടും. ഓക്കെ, പിന്നെ ഈ വരുന്ന ഓഗസ്റ്റ് 15-ന് നല്ലൊരു സ്പെഷ്യൽ ഓഫറും ഉണ്ടാവും. ഗിഫ്റ്റ്, കൈ നിറയെ ഗിഫ്റ്റും കാര്യങ്ങളും ഉണ്ടാവും. അപ്പോൾ എല്ലാവരും വരിക. വേറെ ഇനിയും ഓരോ ദിവസം ഓരോ ടൈൽസിൻ്റെ അപ്ഡേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇത് ഒരു മോക്കപ്പാണ് ഇപ്പിട്ട് വെച്ചിരിക്കുന്നത്. ഇതുപോലെ ഓരോ മോക്കപ്പിൻ്റെയും ഓരോ ടൈൽസിൻ്റെയും വീഡിയോസ് ഡെയിലി അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ.